അകത്ത് ലാലേട്ടൻ, മീശ പിരിച്ച് ലാലേട്ടൻ, തോള് ചരിച്ച് ലാലേട്ടൻ. ഒരു മലയാള സിനിമയുടെ ടിക്കറ്റ് കിട്ടാനായി ന്യൂജൻ പിള്ളേർ തിയേറ്ററിന്റെ ഗേറ്റ് തുറക്കുമ്പോൾ ഓടി വീണ് ബുക്ക് ചെയ്യുന്നതിന്റെ വിഷ്വലുകളൊക്കെ കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. തൃശൂർ രാഗം തിയേറ്ററിലെ ഒരു ഒറ്റപ്പെട്ട പ്രതിഭാസം മാത്രമായിരുന്നില്ല അത്. എമ്പുരാൻ എന്ന മോഹൻലാൽ ചിത്രത്തിന്റെ ആദ്യ ഒരു മണിക്കൂറിലെ ബുക്കിംഗ് കണ്ട് ബുക്ക് my ഷോക്കാർ പോലും അന്തം വിടുകയാണ്. പുഷ്പയെയും ലിയോയെയും ഞെട്ടിച്ച് കുതിക്കുകയാണ് എമ്പുരാൻ. ഹിന്ദിയിൽ ഈ ചിത്രത്തിന് വേണ്ടി ഷാറൂഖ് ഫാൻസും എതിർത്ത് സൽമാൻ ഖാനും പോസ്റ്റിടുന്നുവെന്നാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത. അതേ, ഒരു മലയാള സിനിമ പാൻ ഇന്ത്യൻ തലത്തിൽ ആഘോഷിക്കപ്പെടുകയാണ്, ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിന് കാരണഭൂതനായത് കടലും ആനയും പോലെ മലയാളികൾക്ക് കണ്ട് കൊതി തീർന്നിട്ടില്ലാത്ത ഒരു നടനാണ്. പിസ ഗോപുരത്തിനു ശേഷമുള്ള രണ്ടാമത്തെ ചരിയുന്ന ലോക മഹാത്ഭുതം. മലയാള സിനിമയിലെ മികച്ച നടൻ ആരാണെന്നതിനെക്കുറിച്ചൊക്കെ തർക്കമുണ്ടാവും. പക്ഷേ മല്ലുവുഡ് ബോക്സ് ഓഫീസിലെ വിപണിയുടെ താരം ആരാണെന്നതിന് ഒരേയൊരു ഉത്തരമേയുള്ളൂ. മലയാളത്തിൽ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന നടനാണ് ഈ 64-കാരൻ. മല്ലുവുഡിൽ ആദ്യമായി 1 കോടി രൂപ പ്രതിഫലം വാങ്ങിയ നടനും വേറെ ആരുമല്ല. ഇപ്പോൾ 10 മുതൽ 25 കോടി വരെയാണ് താരം പ്രതിഫലമായി വാങ്ങുന്നതെന്ന് IMDb report ചെയ്യുന്നു. മലയാളത്തിൽ 10 കോടിയിലധികവും അന്യഭാഷയിൽ 25 കോടി വരെയുമാണ് മോഹൻലാൽ വാങ്ങുന്നത്. രണ്ടാം സ്ഥാനത്ത് മമ്മൂട്ടിയാണ്. 6 കോടി മുതൽ 20 കോടി വരെയാണ് മമ്മൂട്ടി പ്രതിഫലമായി വാങ്ങാറുള്ളത് എന്നാണ് IMDb റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ ഇപ്പോൾ മലയാളത്തിന്റെ നടന വിസ്മയത്തിന് അത്ര നല്ല സമയമല്ല. ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് ഉൾപ്പെടെയുള്ള ഒരുപാട് ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ധൂളിയായി. അതുകൊണ്ട് തന്നെ എമ്പുരാൻ മോഹൻലാലിനെ സംബന്ധിച്ചും തന്റെ താരസിംഹാസനം അരക്കിട്ട് ഉറപ്പിക്കാനുള്ള ചിത്രം കൂടിയാണ്. മോഹൻലാലിന്റെ കരിയർ പരിശോധിക്കുന്ന ആർക്കും മനസ്സിലാവും, സൂപ്പർ താര പദവി അദ്ദേഹത്തിന് തളികയിൽ വെച്ച് കിട്ടിയതല്ല. ഹിറ്റുകളെ പോലെ വമ്പൻ ഫ്ലോപ്പുകളും അദ്ദേഹത്തിന്റെ അഭ്രലോകത്ത് ഉണ്ടായിട്ടുണ്ട്. വീണും ഉരുണ്ടും പരാജയപ്പെട്ടും തിരിച്ചു വന്നും അയാൾ മലയാള സിനിമയിൽ കഴിഞ്ഞ 45 വർഷമായി നിറഞ്ഞു നിൽക്കുന്നു. 200 കോടിയിലേറെ മുടക്കിയെടുത്ത ബ്രഹ്മാണ്ഡ ചിത്രം എമ്പുരാൻ പാൻ ഇന്ത്യ തരംഗമാവുമോ? ലാലേട്ടന്റെ തിരിച്ചുവരവാമോ? ആരാധകർ കാത്തിരിക്കുകയാണ്. 1980-ൽ ഫാസിലിന്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ വില്ലനായി വന്ന ആ 20 വയസ്സ് മാത്രം പ്രായമുള്ള ആ പയ്യൻ മലയാള സിനിമയുടെ ചരിത്രം മാറ്റിയത് ഇന്ന് ചേക്കിലെ മയിൽക്കുറ്റികൾക്ക് പോലും അറിയാവുന്ന ചരിത്രമാണ്. എടുത്തു പറയത്തക്ക ആകാര ഭംഗിയൊന്നും ഇല്ലാത്ത, ശബ്ദ ഗാംഭീര്യമില്ലാതെ അല്പം സ്ത്രൈണതയുള്ള വില്ലൻ. പക്ഷേ വർഷങ്ങൾക്കുള്ളിൽ വേറെ ലെവലായി. വില്ലൻ വേഷങ്ങളിൽ നിന്ന് പതുക്കെ സഹനടനിലേക്ക്, അവിടെ നിന്ന് കോമഡി ചെയ്യുന്ന നായക വേഷങ്ങളിലേക്ക്.